ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാന പാതയുടെ നവീകരണം ജനകീയ സമിതി ഏഴിന് റോഡ് ഉപരോധ സമരം നടത്തും.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near S B I, Karuvarakundu Road, Melattur.
ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാന പാതയുടെ നവീകരണം സ്തംഭിച്ചതിനെതിരെ മേലാറ്റൂർ ജനകീയ സമിതി ഏഴിന് റോഡ് ഉപരോധ സമരം നടത്തും. ഇതിന്റെ പ്രചാരണാർത്ഥം വിളംബര ജാഥ നടത്തി. ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്നാരംഭിച്ച ജാഥ കരുവാരക്കുണ്ട് പാണ്ടിക്കാട് റോഡുകൾ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു. ജനകീയ സമിതി chairman V E Sasidharan, convener Mujeeb Rahman, coordinator K Manoj Kumar, ഗ്രാമപഞ്ചായത്ത് president K T Muhammad Iqbal, C T Muhammad, U D Munsheer, P Ummer, P Jalaluddin, K P Ummer, A Ajith Prasad, K Sajeesh Marar, C Abdul Kareem, P C Jayaraj, P Thulaseedharan, Ilyas Ailakkara, auto തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ, ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. നാലു വർഷം മുൻപ് തുടങ്ങിയ സംസ്ഥാന പാതയുടെ നവീകരണം പൂർണ്ണമായും സ്തംഭിച്ചു കിടക്കുകയാണിപ്പോൾ. ചർച്ചകൾ പലതും നടത്തിയിട്ടും പണി പുനരാരംഭിക്കാൻ നടപടിയില്ലാത്തതിനാലാണ് ജനകീയ സമിതി രൂപവൽക്കരിച്ച് നാട്ടുകാർ സമരമുഖത്തേക്കിറങ്ങിയത്.
റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി വളരെ അങ്ങേയറ്റം ഉത്സവാന്തരീക്ഷത്തിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഏകദേശം ഒന്നര വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പദ്ധതി ഇന്ന് നാല് വർഷത്തിലധികമായി ആ മറ്റേ വർക്ക് തുടങ്ങിയിട്ട്. എന്നാൽ നാളിതുവരെയും നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി പുലാമന്തോൾ മുതൽ ഒലിപ്പുഴ വരെയുള്ള ജനവിഭാഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതത്തിന്, ഈ തീരാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മേലാറ്റൂരിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ നേതൃത്വത്തിലുള്ള സമരപരിപാടികളുടെ വിളംബര ജാഥയാണ് ഇന്ന് മേലാറ്റൂർ ടൗണിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇതിന്റെ അധികാരികളായ കെ എസ് ഇ ബിയുടെ കുറ്റിപ്പുറം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലേക്ക് ഒരു ഉപരോധ സമരം എന്നുള്ള നിലയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഏകദേശം നാല് മണിക്കൂറുകളോളം സമയം ഓഫീസിനകത്ത് ബന്ദിയാക്കി നിർത്തിയിട്ടും ആ സമയത്ത് നമുക്ക് സമര ജനകീയ കൂട്ടായ്മയുടെ സമര പോരാളികൾക്ക് കുറ്റിപ്പുറം എസ് എച്ച് ഐയുടെ നേതൃത്വത്തിൽ നടന്ന അനുരഞ്ജന ചർച്ചയുടെ ഭാഗമായി നമുക്ക് തന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു. ഈ ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഫസ്റ്റ് ലെയർ ടാർ ചെയ്തുകൊണ്ട് ഇന്ന് മേലാറ്റൂരും പരിസരങ്ങളും ജനങ്ങൾ അനുഭവിക്കുന്ന ഈ യാത്രാ ദുരിതത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പൊടിശല്യത്തിനുമൊക്കെ ശാശ്വത പരിഹാരം കണ്ടുകൊണ്ട് ഫസ്റ്റ് ലെയർ ടാർ ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തി അഞ്ചോട് കൂടി പൂർത്തിയാകുമെന്നുള്ളതാണ് അന്ന് നമുക്ക് നമുക്ക് നൽകിയ ഉറപ്പ് എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് അവിടെ ആ സമരം അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നത്.
എന്നാൽ നാളിതുവരെയും പല തവണയായിട്ട് അധികാരികളുടെ ഭാഗത്ത് പല വിധത്തിലുള്ള ഉറപ്പ് കിട്ടിയിട്ടും നാളിതുവരെയും അതൊന്നും പാലിക്കപ്പെടാതെ തികച്ചും ജനങ്ങളെ ആകെ വിഡ്ഢികളാക്കിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ രൂപത്തിലുള്ള പ്രവണത തുടർന്നു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ പരിപാടികൾ, സമര പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ജനുവരി ഏഴാം തീയതി മേലാറ്റൂർ ടൗണിനെ ഉപരോധിച്ചുകൊണ്ട്, മേലാറ്റൂർ ടൗണിനെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചുകൊണ്ട് നമ്മളെ ജനകീയ ഉപരോധം സംഘടിപ്പിക്കുകയാണ്. ഈ റോഡിന്റെ ഈ ദുരവസ്ഥക്ക് പരിഹാരം കാണുന്നതുവരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അറിയിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരുടെയും ശക്തമായ പിന്തുണ ആ സമരപരിപാടികളും തുടർന്നുള്ള പ്രക്ഷോഭങ്ങളിലും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ.